പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷ ഒൻപതാം ക്ലാസ് താരീഖ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറും പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുകയാണെങ്കിൽ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നഷ്ടപ്പെടുത്തി കളയരുതെന്ന് ആദ്യം അറിയിക്കുകയാണ്. പ്രധാന വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യം മോഡൽ ചോദ്യപേപ്പർ നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തത് വഫിക്ക് ചേരുംപടി ചേർക്കാനാണ്. യോജിച്ചത് ഇപ്പുറത്തെ കള്ളിയിൽ നൽകിയിട്ടുണ്ട്. ചോദ്യങ്ങൾക്ക് നേരെ നമ്മൾ എഴുതി കൊടുത്താൽ മതി. ഒന്ന്, ഖലഖല്ലാഹു മിൻ ളിലഇ ആദം. ആദം നബിയുടെ വാരിയെല്ലിൽ നിന്നാണ് അള്ളാഹു പടച്ചത്. സൗജത്തുഹു ഹവ്വാ, അവരുടെ ഭാര്യയായ നമ്മുടെ ഒക്കെ ഉമ്മയായ ഹവ്വാ റളിയല്ലാഹു അൻഹയെ. രണ്ട്, വകാന ഷീസ് അലൈഹി സ്വലാത്തു വസ്സലാം നബിയൻ ബിനസിൽ ഹദീസി. വ്യക്തമായ ഹദീസ് കൊണ്ട് ഷീസ് നബി പ്രവാചകനാണ് എന്നത് തെളിയിക്കപ്പെട്ടതാണ്. പ്രവാചകനല്ല എന്ന് പറയുന്നവരുടെ വാദം ശരിയല്ല. കാരണം വ്യക്തമായ നല്ല ഹദീസുണ്ട് ഷീസ് പ്രവാചകനാണ് എന്നുള്ളതിൽ. മൂന്ന്, അർബഅത്തു മിനൽ അംബിയാഇ, നാല് പ്രവാചകന്മാർ മരിച്ചിട്ടില്ല, ഇന്നും അവർ ജീവിച്ചിരിപ്പുണ്ട്. അഹ്യാഉൻ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നു. നാല്, വുലിദ നൂഹുൻ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു. ബാദ വഫാത്തി ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി മരിച്ച ശേഷമാണ് നൂഹ് നബി ജനിക്കുന്നത്. അഞ്ചാമത്തത് വക്കാന ബൈന നൂഹ് വ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബിയുടെയും ഹൂദ് നബിയുടെയും ഇടയിൽ എത്ര കൊല്ലത്തെ ഡിഫറൻ്റ് ഉണ്ട്? സമാനു മിഅത്തി സന, എണ്ണൂറ് വർഷത്തെ വ്യത്യാസമുണ്ട്. ആറ്, ഉംറു സോലിഹ്, സോലിഹ് നബിയുടെ വയസ്സെത്രയാണ്? മിഅത്താനി വ സമാനൂന സന, ഇരുന്നൂറ്റി എൺപത് വയസ്സാണ് സോലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേത്. അടുത്ത തമ്മീം പൂർത്തിയാക്കാനാണ്. വായിക്കുന്നതിന് മുമ്പ് നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സ്നേഹമായ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൂടെ കൂടുക, ഒരു ലൈക്ക് കൊടുത്തേക്കുക. ഒന്ന്, കാല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഖുഫിയത്തം മിൻ നഫ്സിഹി വല്ലാഹി ലഅകീദന്ന അസ്നാമക്കും. ഇബ്രാഹിം നബി തൻ്റെ ശരീരത്തിൽ മെല്ലെ ഇങ്ങനെ രഹസ്യമായി പറയുകയാണ്, ലഅകീദന്ന അസ്നാമക്കും, അവരുടെ ബിംബങ്ങളൊക്കെ ഞാൻ തച്ചുടക്കും. ബഅദ അൻ തദ്ഹബു ഇലാ ഈദിക്കും, അവരവരുടെ പള്ളിപ്പെരുന്നാളിന് പോകുന്ന ദിവസം അവരുടെ ബിംബങ്ങളൊക്കെ ഞാൻ തച്ചുടക്കുമെന്ന് രഹസ്യമായി തൻ്റെ ശരീരത്തിനോട് ഇബ്രാഹിം നബി പറഞ്ഞു. രണ്ട്, ആശ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചു മിഅത്തൻ വസബഅൻ വസലാസീന സന, നൂറ്റി എഴുപത്തി മൂന്ന് വർഷം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചു. നാലാമത്തത് മൂന്നാമത്തത് വ ബന ഇസ്ഹാഖ് ഫി ഷാമി, ഇസ്ഹാഖ് നബി ഷാമിൽ നിർമ്മിച്ചു ബൈത്തൻ ഒരു പള്ളി, അതിൻ്റെ പേര് ബൈത്തുൽ മുഖദ്ദസ് എന്നാണ്. വഹുവ ബൈത്തുൽ മുഖദ്ദസ്.
ഇബ്രാഹിം നബി ഇസ്മായിൽ നബി ഉണ്ടാക്കിയ പള്ളിൻ്റെ പേര് നിങ്ങൾക്കറിയില്ലേ? കഅബ. നാല്, അൽ ബഹ്റുൽ മയ്യത്തു, ചാവുകടൽ. വഹിയ അഹ്ഫലു മിൻ സത്ഹിൽ ബഹ്ർ, സമുദ്രനിരപ്പിൽ നിന്ന് അത് താഴ്ചയിലാണ്. എത്ര? ബിനഹ്വി അർബഅമിയത്തി മീറ്റർ, നാനൂറ് മീറ്ററോളം ചാവുകടൽ. അങ്ങനെ അതിൽ താവാതിരിക്കാൻ കാരണം സമുദ്രനിരപ്പിൽ നിന്നും നാനൂറ് അടിയോളം അത് താഴ്ചയിലാണ്. അഞ്ചാമത്തത് അക്കിരിമി മസ്വാഹു അസാ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ. അവർക്കുള്ള കിടപ്പ് സ്ഥാനം റെഡിയാക്കി കൊടുക്കുക, ബഹുമാനിക്കുക, അവരെ നല്ല രൂപത്തിൽ സ്വീകരിക്കുക. നമുക്കവനെ ഉപകരിക്കും, അല്ലെങ്കിൽ നമുക്കവനെ നമ്മുടെ മകനാക്കാം എന്നുള്ളത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിഷയത്തിൽ പറഞ്ഞതാണ് കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ. ആറ്, ഹൽ അലിംതും മാ ഫഅൽതും ബി യൂസുഫ വാഹിഹി എന്നാണ് അതിൻ്റെ ബാക്കി വരുന്നത്. ഹൽ അലിംതും, നിങ്ങൾക്കറിയുമോ, മാ ഫഅൽതും ബി യൂസുഫ, നിങ്ങൾ യൂസുഫിനെ കൊണ്ട് എന്താ ചെയ്തത് എന്ന് നിങ്ങൾക്കറിയുമോ? വ അഹീഹി, യൂസുഫിനെ മാത്രമല്ല അവൻ്റെ സഹോദരനെയും നിങ്ങളെന്താ ചെയ്തത് നിങ്ങൾക്കറിയില്ലേ? അവൻ്റെ സഹോദരനോട്, അവരുടെ സഹോദരനോട് യൂസുഫ് നബി ചോദിച്ചതാണ്. ഇനി മൂന്നാമത്തത് അജിബ്, ഉത്തരമെഴുതുക. മിൻ ഐന മാത്ത ഷുഐബ്, ഷുഐബ് നബി എവിടെയാണ് മരിച്ചത്? വമമാഹു, കൂടെയുള്ളവരും. വ ഐന കുബൂറുഹും, എവിടെയൊക്കെയാണ് അവരുടെ ഖബറുകൾ? മക്കയിലാണ്. ഒറബിയുൽ കഅബ, കഅബയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട്. ബൈന ദാറുൻ നദുവ വ ദാരി ബനി സഹ്മ, ദാറുൻ നദുവയുടെയും ദാറു ബനി സഹ്മിൻ്റെയും ഇടയിലായിട്ട്. രണ്ട്, അഷദ്ദുന്നാസി ബലാഅൻ മൻഹും, പരീക്ഷണത്താൽ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ആർക്കാണ്, അഥവാ കൂടുതൽ പരീക്ഷണം ആർക്കാണ് ഉണ്ടാവുക? അൽ അമ്പിയാവു, ആദ്യം പടച്ചവൻ്റെ അമ്പിയാക്കൾക്കാണ്. സുമ്മ സോലിഹീന, പിന്നെ അവരെ താഴെ വരുന്ന സോലിഹീങ്ങളായ ആളുകൾ. സുമ്മൽ അംസലു, പിന്നെ സോലിഹീങ്ങളെ താഴെ വരുന്ന നല്ല ആൾക്കാർ. ഫൽ അംസലു, പിന്നെ അവരും താഴെ വരുന്ന നല്ല ആൾക്കാർ. അപ്പോൾ നന്നാവുന്നതിനനുസരിച്ച് പരീക്ഷണം കൂടി കൂടി വരും. അതിൽ ക്ഷമിച്ചാൽ അള്ളാഹു സ്വർഗമല്ലാതെ മറ്റെന്താണ്? ക്ഷമിക്കുന്നവർക്കാണ് ഏറ്റവും വലിയ കൂലി. മൂന്നാമത്തത് മാതാ ദആ ബിഹി യൂനുസു മിൻ ബത്നിൽ ഹൂത്ത്, മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി എന്ത് പ്രാർത്ഥനയാണ് നടത്തിയത്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അവിടെ ഒരു അന്ന് കൂടി പോയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. നാല്, മിൻ ഐന വലത്ത മറിയമു, മറിയം ബീവി എവിടെയാണ് പ്രസവിച്ചത്? ബൈത്ത് ലഹ്ം എന്നാണ്, ബത്ലഹേം എന്നാണ് ക്രിസ്ത്യൻസ് പറയുക, ബൈത്ത് ലഹം എന്ന് എഴുതിയാൽ മതി. അഞ്ച്, എജ്തമിയു ഇല്യാസു അൽ ഖളിറു അലൈഹിമസ്സലാം മിൻ ഐന, ഖിളിർ നബിയും ഇല്യാസ് നബിയും ഒരുമിച്ച് കൂടുന്നു, കണ്ടുമുട്ടുന്നു എവിടെ വെച്ച്? ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചാണ്. ആറ്, കൈഫ ഹസല ലി ദാവൂദ് അലൈഹിസ്സലാം അൽ മുൽക്കു, ദാവൂദ് നബിക്ക് എങ്ങനെയാണ് അധികാരം വന്നത്? കത്തല ദാവൂദ് ജാലൂത്ത, ദാവൂദ് ജാലൂത്തിനെ കൊന്നു. വാഴ്ത്താഹു താലൂത്തു, അങ്ങനെ താലൂത്ത് കൊടുത്തു നിസ്ഫൽ മിൽക്കി, തൻ്റെ അധികാരത്തിൻ്റെ, രാജാവായ താലൂത്ത് തൻ്റെ അധികാരത്തിൻ്റെ പകുതി കൊടുത്തു ദാവൂദ് നബിക്ക്.
കാരണം ജാലൂത്തിനെ കൊന്നു എന്നുള്ളതാണ്. ഫലമ്മാ മാത്ത താലൂത്തു, അങ്ങനെ താലൂത്ത് വയസ്സായി വയസ്സായി താലൂത്ത് മരിച്ചു. അങ്ങനെ ഇൻഫറദ ദാവൂദു ബിൽ മുൽക്കി, പകുതി അധികാരമുള്ള ദാവൂദ് നബിക്ക് മുഴുവനായിട്ടും അധികാരം കിട്ടി. ഇങ്ങനെയാണ് അധികാരം വരുന്ന വഴി. ഇനി നാലാമത്തത് ബയ്യിൻ വ്യക്തമാക്കാനാണ്. മാതാ കാല സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹീന വജദ ഇബ്നഹു ഫി ഖബ്രിഹി, തൻ്റെ മകനെ ഖബറിൽ വെച്ച് സക്കരിയ നബി കണ്ടപ്പോൾ എന്താണ് പറഞ്ഞത്? യാ ബുനയ്യ, പൊന്നുമോനെ, അന അതുലുബു മിൻ സലാസ, മൂന്ന് ദിവസമായിട്ട് നിന്നെ ഞാൻ തിരയാണ്, നീ മിസ്സിംഗ് ആയിരുന്നു, മൂന്ന് ദിവസമായിട്ട് നിന്നെ ഞാൻ തിരയായിരുന്നു. വ അൻത ഫി ഖബരി ഖായിമുൻ തബുക്കി, നീ ഈ ഖബറിൽ ഈ കുഴിയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ കരയുകയാണോ എന്നാണ് സക്കരിയ നബി മകനോട് പറഞ്ഞത്. രണ്ടാമത്തത് മാ ഔഹല്ലാഹു ഇല ഉമ്മി മൂസ, മൂസ നബിയുടെ ഉമ്മയിലേക്ക് അള്ളാഹു എന്താണ് വഹി അറിയിച്ചത്? അനിക്കിദി ഫീഹി ഫി താബൂത്തി ഫ അൽക്കീഹി ഫിൽ യമ്മ്, കുട്ടിയെ ഒരു പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഇടുക എന്നുള്ളതായിരുന്നു മൂസാ നബിയുടെ ഉമ്മാക്കുള്ള നിർദ്ദേശം. മൂന്നാമത്തത് മുദ്ദത്തു മുൽക്കി സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭരണകാലം ഇഷ്രീന സന, ഇരുപത് വർഷം. മുദ്ദത്തു മുൽക്കി ദാവൂദ്, ദാവൂദ് നബിയുടെ ഭരണകാലം അർബഈന സന, നാൽപ്പത് വർഷം. ഇസ്മു മലിക്കി ബാലബക്ക, ബാലബക്കയിലെ രാജാവിൻ്റെ പേര് അർഹബ് എന്നാണ്. ആറാമത്തത് ഉംറു മൂസ, മൂസാ നബിയുടെ വയസ്സ് മിഅത്തം വൈഷിരീനായാണ്. അപ്പോൾ ഇതുപോലെ വയസ്സുകളുണ്ട്, തീയതികളുണ്ട്, അവർ ഭരിച്ച കാലങ്ങൾ, കാലയളവുകളെല്ലാം നോട്ട് ചെയ്ത് വെച്ചോളൂ. അഞ്ചാമത്തത് കമ്മിൽ പൂരിപ്പിക്കാനാണ്. ഒന്ന്, ഇന്നി നദർത്തുലി റഹ്മാനി സൗമൻ, അള്ളാഹുവിന് ഞാൻ ഇന്ന് നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ട്. ഫലം ഉക്കല്ലിമുൽ യൗമ ഇൻസിയ, മനുഷ്യരോട് ഇന്ന് ഞാൻ സംസാരിക്കില്ല. വാ അഷാറത്തിലെ ലിബിനി, അങ്ങനെ കുട്ടിയിലേക്ക് സൂചന കാണിച്ചു, അങ്ങനെ കുട്ടി സംസാരിച്ചു. ഇതാണ് മറിയം ബീവിയുടെ മകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രസവിച്ച സമയത്തുള്ള സംഭവം. തെർജിം കാല മൂസ വാഹി ഹാറൂൻ ഹുവ അഫ്സഹു മിന്നി ലിസാനൻ ഫാർസിൽഹു മഅിയ മുഈനൻ ഫജാലുഹു റസൂല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എൻ്റെ സഹോദരനായ ഹാറൂൻ അവൻ എന്നേക്കാൾ നാവിൽ സംസാര ശേഷിയുള്ളവനാണ്, അതുകൊണ്ട് അവനെ എൻ്റെ കൂടെ സഹായിയായി അയക്കുക. അപ്പോൾ അദ്ദേഹത്തെയും അള്ളാഹു പ്രവാചകനാക്കി. അപ്പോൾ മൂസാ നബിയേക്കാൾ കൂടുതൽ നല്ല സംസാരമാണ് ഹാറൂൻ നബിക്ക്, അതുകൊണ്ട് ഹാറൂൻ നബിയെയും പിടിച്ച് പ്രവാചകനാക്കി. വായിച്ചു കഴിഞ്ഞതിലൂടെ മോഡൽ രൂപം കൃത്യമായി മനസ്സിലാക്കി. താരീഖ് എന്ന് പറയുന്നത് ഒരു കടലാണ്, ഒരുപാട് പഠിക്കാനുണ്ട്. കൃത്യമായി നമുക്കൊന്നും പറഞ്ഞുകൂടാ. ഒന്ന് മുതൽ അവസാനം വരെയുള്ള പാഠത്തിലെ ഡേറ്റുകൾ, പേരുകൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ എല്ലാം നോട്ട് ചെയ്ത് വെച്ചോളൂ. പുറമെ പൂരിപ്പിക്കാനുണ്ടാവും. അതുകൊണ്ട് പാഠം നന്നായി വായിക്കുകയും ചെയ്യുക. ലൈക്ക് ചെയ്യാൻ വിട്ടവരൊരു ലൈക്ക് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവരൊന്ന് ചെയ്ത് സപ്പോർട്ട് കൊടുക്കുക. പടച്ചോനെ, എല്ലാവർക്കും നീ നല്ല വിജയം കൊടുക്കണേ അല്ലാ. കമൻറ്റിൽ ആമീൻ എഴുതുന്ന എല്ലാവർക്കും മുഴുവൻ മാർക്കോടും എല്ലാ പരീക്ഷകളിലും ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ഞങ്ങളൊക്കെ ഇരു ലോകത്തും നല്ല നല്ല മക്കളാക്കി നീ മാറ്റണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.